തായ്ലാന്റിൽ ചോൻബുറി പ്രവിശ്യയിൽ വന്യജീവികളെ അടുത്തറിയാൻ അവസരം നൽകുന്ന ഒരു പ്രത്യേക ടൂറിസ്റ്റ് കേന്ദ്രമാണ് ടൈഗർ ടോപ്പിയ അഥവാ ശ്രീറാച്ച മൃഗശാല. പട്ടായയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ശ്രീറാച്ച മൃഗശാല രണ്ടായിരത്തി ഇരുപതിൽ, വ്യക്തമായി പറഞ്ഞാൽ ലോകം നടുങ്ങിയ കോവിഡ് കാലത്തെ നവീകരണ പ്രവൃത്തികൾക്ക് ശേഷമാണ് ടൈഗർ ടോപ്പിയ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ഈ മൃഗശാല രൂപം കൊണ്ടത്. ടൈഗർ ടോപ്പിയയുടെ ഏറ്റവും വലിയ ആകർഷണവും പ്രത്യേകതയും ഇവിടെയുള്ള ഭീമൻ കടുവകളാണ്. ഇന്ത്യയിൽ നിന്നുള്ള ചിലരും ഇവിടെയുണ്ട്. അതായത് ബംഗാളിൽ നിന്നുള്ള കടുവകളും അപൂർവമായ വെള്ളക്കടുവകളും ഉൾപ്പെടെ നിരവധി കടുവകൾ ഇവിടത്തെ സ്ഥിരവാസികളാണ്. ഇവയെ സുരക്ഷിതമായി അടുത്തുനിന്ന് കാണാനും ജീവനക്കാരുടെ കർശന മേൽനോട്ടത്തിൽ ഫോട്ടോ എടുക്കാനും ഇവിടെ അവസരമൊരുക്കിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. കടുവകളുടെ ജീവിതശൈലി, അവയുടെ ഭക്ഷണരീതി, പരിപാലന രീതികൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ അറിവ് നൽകുന്ന വിവരങ്ങളും ഇവിടെ ലഭ്യമാണ്. ടൈഗർ ടോപ്പിയയിലെ മറ്റൊരു പ്രധാന ആകർഷണം മുതലകളാണ്. അവയുടെ ശക്തിയും ധൈര്യവും ഉൾക്കൊള്ളിച്ച് ലൈവ് ക്രൊക്കഡൈൽ ഷോകളും മറ്റു വിനോദങ്ങളും സന്ദർശകരിൽ അത്ഭുതവും ആവേശവും സൃഷ്ടിക്കുന്നതാണ്. കടുവകളും മുതലകളും മാത്രമല്ല, ഒട്ടകങ്ങൾ, മാൻ, പക്ഷികൾ, കുട്ടികൾക്ക് പ്രത്യേകമായി ഒരുക്കിയ വളർത്തുമൃഗങ്ങളുടെ ഏരിയകൾ എന്നിവയും ഈ മൃഗശാലയുടെ ഭാഗമാണ്. കുടുംബസമേതം എത്തുന്നവർക്ക് ഇത് ഒരു പൂർണ്ണ വിനോദ കേന്ദ്രമാണ്. കുട്ടികൾക്ക് വിനോദത്തിനൊപ്പം വന്യജീവികളെക്കുറിച്ചുള്ള അറിവും ഇവിടെ പകർന്നു നൽകുന്നു. വൃത്തിയുള്ള നടപ്പാതകളും വിശ്രമ കേന്ദ്രങ്ങളും ഭക്ഷണശാലകളും സുവനീർ ഷോപ്പുകളും തുടങ്ങി നിരവധി കാഴ്ചകൾ. ഇന്ത്യൻ രൂപയിൽ അറുന്നൂറ് മുതൽ നാലായിരം വരെയാണ് ടൈഗർ ടോപ്പിയയിലെ ടിക്കറ്റ് നിരക്ക്.
എല്ലാ ദിവസവും രാവിലെ പത്തു മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ പല ഷോകളും സജീവമായിരിക്കും. മാർച്ച് നവംബർ മാസങ്ങളിലാണ് ടൈഗർ ടോപ്പിയ സന്ദർശിക്കാൻ അനുയോജ്യമായ സമയം. നൂറ് ഹെക്ടറോളം പരന്നുകിടക്കുന്ന ഈ മൃഗശാല ലോകത്തിലെ ഏറ്റവും വലിയ കടുവകളുള്ള മൃഗശാലകളിലൊന്നാണ്. ടൈഗർ ടോപ്പിയ ഒരു വിനോദ കേന്ദ്രം മാത്രമല്ല, വന്യജീവി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്ന ഒരു അനുഭവ കേന്ദ്രം കൂടിയാണ്. തായ്ലാന്റിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ പട്ടായ സന്ദർശിക്കുമ്പോൾ ഒരിക്കലും വിട്ടുപോകാത്ത ഇടമാക്കി ടൈഗർ ടോപ്പിയയെ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം.